നിങ്ങളെപ്പോലുള്ള ഫാമിലീസിനെ ഞങ്ങളെല്ലാവരും ഈ ഒരു അവസരത്തിൽ പ്രോഗ്രാമിന് വന്നതും നാട്ടുകാർക്കെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചു. മോൻ്റെ ഡ്രസ്സപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഷർട്ടൊക്കെ നിൻ്റെ പ്രായത്തിലുള്ളവർ ഇതുപോലെ ഇൻസൈഡ് ഷർട്ടും ചെയ്ത് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഷൂസൊക്കെ ഇട്ടിട്ടുള്ള വരില്ല. നിങ്ങൾ ജനറലി ഒരു ജീൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഷർട്ടും പുറത്തൊക്കെ ഇട്ടു. പക്ഷെ നീ ഇപ്പോഴും പപ്പയുടെ ആ ലൈനിൽ തന്നെയാണ് പോകുന്നത് മോനെ. നിനക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നിൻ്റെ ആ മൂന്ന് വർഷത്തിൻ്റെ പഠിപ്പിൻ്റെ എല്ലാം ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ നമ്പർ വാങ്ങിച്ചേക്ക്. ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം നിൻ്റെ ആ പഠിപ്പിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഞാനപ്പോൾ ഉണ്ടാവില്ല എന്നുള്ളത് അത് വേറെ കാര്യം. പക്ഷെ ഉണ്ടെങ്കിൽ നമുക്ക് വീൽ മേക്ക് ഷുവർ ദാറ്റ് നീ സെവൻറ്റി മീഡിയത്തിൽ ഒരു ജവാനായി കയറി അതിനുശേഷം നീ ഓഫീസറാവണം. അവിടെ രണ്ട് വർഷത്തിൻ്റെ സർവീസ് കഴിഞ്ഞാൽ എ സി സിക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് നീ അവിടെ ഓഫീസറായിട്ട്, രവിയങ്കിൾ അതുപോലെ തന്നെ ഒരു ജവാനായിട്ട് കയറി മൂന്ന് വർഷത്തിൽ പഠിച്ച് ഓഫീസറായതാണ്. ഞാൻ ഫോർട്ടി മീഡിയത്തിലായിരുന്നു, എൻ്റെ പപ്പ സെവൻറ്റി മീഡിയത്തിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞ് നമുക്ക് ഒരുമിച്ചിട്ടങ്ങ് മുന്നോട്ട് കയറാൻ മോനെ. We all will be with you. Thank you.
Thanks uncle.
ചേട്ടൻ്റെ യൂണിറ്റിൽ നിന്ന് നമ്മളെപ്പോഴും വിളിച്ചു, ഇപ്പം എന്നെയും മമ്മീനെയും വിളിച്ചില്ലെങ്കിലും ചേച്ചിനെ, ചേട്ടൻ്റെ സിസ്റ്ററിനെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബ്രദറിനെ വിളിച്ചുകൊണ്ട് അവർ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നോ, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം. എപ്പോഴും നമ്മളായിട്ട് ഒരു കോണ്ടാക്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യണം. ഒരു കുടുംബം പോലെ തന്നെയാണ് സമൂഹമാണെങ്കിലും.
അതാണ് ഞങ്ങൾ പറയാറുണ്ട് റെജിമെൻ്റൽ സ്പിരിറ്റ് എന്ന് പറയും. അതിപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഓരോ യൂണിറ്റിലും, അതിപ്പോൾ ജവാൻസ് ആണെങ്കിലും ഓഫീസേഴ്സ് ആണെങ്കിലും, ഇപ്പോഴും ഞങ്ങളൊക്കെ റിട്ടയർ ആയതിനു ശേഷം എൻ്റെ ഫോർട്ടി മീഡിയത്തിൻ്റെ റോറിങ് ഫോർട്ടി എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ജവാൻസും ഓഫീസേഴ്സും എല്ലാം ഇൻട്രാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കും.
flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളറിയും. അതുപോലെ തന്നെയാണ് മോളെ സെവൻറ്റി മീഡിയത്തിൻ്റെയും അതുപോലുള്ളൊരു സ്പിരിറ്റും റെജിമെൻ്റൽ സ്പിരിറ്റിലും നിങ്ങളെന്നും ജീവനോടുണ്ടായിരിക്കും അവരുടെ. അവർ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും, ആരന്വേഷിച്ചില്ലെങ്കിലും. അതാണ് ഒരു പട്ടാളക്കാരൻ്റെ രണ്ടാമത്തെ ഫാമിലി എന്ന് പറയുന്ന ആദ്യത്തെ ഫാമിലിയായ പട്ടാള family. So you are also part of that thing. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത് ഞാനും നിങ്ങളുടെ ആ പാർട്ടിയിൽ ഉണ്ടായിരിക്കും. Because മോനെ നമുക്ക് പട്ടാളത്തിലൊരു ഓഫീസറാക്കണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിനകത്തുണ്ട്. അപ്പം അതിന് നമുക്കിപ്പോൾ തന്നെ പരിശ്രമം തുടങ്ങാം. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലല്ലേ?
ഇപ്പം എട്ടാം ക്ലാസ്സിൽ പഠിക്കും.
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ.
ഒമ്പത് കഴിയുമ്പോഴത്തേക്കും മോൻ വന്ന് ജോയിൻ ചെയ്തു. എന്നിട്ട് നീ കമ്മീഷൻ വാങ്ങിച്ച് അച്ഛൻ ലാൻസ് നായിക്കായ യൂണിറ്റിൽ നീ സെക്കൻഡ് ലെഫ്റ്റനൻ്റായിട്ട് കയറി ചെല്ലണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ, വരിക.
അതിന് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് പോകാം. ഓക്കെ.
മാത്രമല്ല മോൻ്റെ മുഖം കണ്ടപ്പോഴേ there is a mark of revenge.
ആ Yes, അതെവിടെയെങ്കിലും
Yes yes, അതെ.
അത് വേണം മോനെ, should be there.
കാണുമത്.
എങ്കിലേ നീ യഥാർത്ഥ പട്ടാളക്കാരനായി മാറും.
We wish you all the best. Okay, നമ്മുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കും.
All the best മോനെ.
വിഷല്ല, നമ്മളെല്ലാവരും വിഷ് ഉണ്ടായിരിക്കും, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
ഞങ്ങളെല്ലാവരും കാണും, ഞങ്ങളെല്ലാവരും മോൻ്റെ കൂടെ തന്നെയാണ്.
ഓക്കെ മോനെ.
അപ്പോ ഈ ആദരവ് നൽകാനായിട്ട് നമ്മുടെ എല്ലാ ജഡ്ജസിനെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. മേജർ രവി സാറിനെയും welcome.
നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം, യോദ്ധാക്കളിലായോധന വീര്യം പകരാം, രണമിതു മൃതിയുടെ രഥമുരുളാം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.